സംസ, ഈ എന്താണ് പൊതുവെ ഹൗസ് ഡ്രൈവർമാര് കൂടുതൽ ഉപയോഗിക്കുക സിഗരറ്റ് അല്ല, കാരണം സിഗരറ്റ് സ്മെല്ലുള്ള കാരണം ആ ഡ്രൈവർമാര് ഡ്രൈവേഴ്സ് കൂടുതൽ ചൈനി ആ ചൈനി കൈനി തമ്പാക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചുണ്ടിന്റെ ഇടയിൽ വെക്കണ സാധനം.
ഉം. ഉം. ഉം, ഉം. ആ, ഡ്രൈവർമാര്. ഉം, ഉം. ഡ്രൈവറും തമ്പാക്കൊക്കെ. ഉം. തമ്പാക്ക്. ആ, അത് പറഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ ആദ്യം പണിയെടുത്തിരുന്നു കൊടുത്തേ.
ഏ ആ ആ
ഞങ്ങൾ അടുത്തടുത്ത് മൂന്നാല് ഡ്രൈവർമാരുണ്ട്. അപ്പൊ എല്ലാവരും രാവിലെ ഇങ്ങനെ മദ്രസോട്ടത്തിനുള്ള സമയത്ത് ഒരു ആറേ മുക്കാൽ ഏഴ് മണിയാകുമ്പോൾ എല്ലാവരും റെഡിയായി പുറത്തുണ്ടാവും.
ആ ആ ഓർത്തുണ്ടാവുക.
അപ്പൊ നമ്മളെ കൂട്ടത്തിൽ ഒരുത്തതേപോലെ ചൈന കൈനി സ്ഥിരമായിട്ട് ചൈന കൈനി വെക്കണ ഒരുത്തുണ്ട്.
ഉം വെക്കണാണ്.
അപ്പോ ഓ അതേപോലെ ചൈന കൈനി മാഡം വന്ന് കുട്ടികളൊക്കെ വണ്ടിയിലുണ്ട് വന്ന് കയറിയാൽ കുട്ടികളെ കൊണ്ട് മാഡത്തിന്റെ ഓട്ടല്ലേ കുട്ടികളാണ്.
ഉം ഉം ആ ആ
അപ്പൊ കുട്ടികൾ മദ്രസക്കിട്ട് ഇറങ്ങിയാലും ഇപ്പൊ രണ്ട് ചൈന കൈനൊക്കെ വെച്ചിങ്ങാണ്ട് അങ്ങോട്ട് പോകും.
ആ ആ
പണിക്കാരത്തി ഉണ്ട് കൂടെ, പണിക്കാരത്തിയും പോകും, ചെറിയ കുട്ടികളല്ലേ.
ആ ആ
അപ്പൊ ഈ പണിക്കാരത്തി വണ്ടിയുടെ മുമ്പിലായിരിക്കുക.
ആ
ആ തിരിച്ചു വരുമ്പോ പിന്നെ വണ്ടി എന്നും ഞങ്ങൾ മിക്കവാറും ദിവസം ഞങ്ങൾ കാണും, പണിക്കാരത്തിന്റെ ഇറങ്ങുമ്പോ കാണാം ചൈന കൈ നിർത്തുങ്ങാണ്ട് ഓള് തുപ്പണേ.
ആ ആ ഓള്
ഇത് എന്താണെന്ന് എനിക്ക് ഞങ്ങൾക്ക് ആർക്കും ഇതുവരെ ഐഡിയ കിട്ടിയിട്ടില്ല.
ഒരു എന്താ സംഭവം എന്താ?
ഡ്രൈവർ വെക്കണ ചൈന കൈനി തിരിച്ചു വരുമ്പോ കദ്ദാമയാണ് തുപ്പിക്കളിക്കുന്നത്.
ആ ഏ, പ്രേക്ഷകര് പറയട്ടെ, ആ കമന്റ് ചെയ്തിക്കോളൂ.
ഏ ആ പ്രേക്ഷകർ പറയട്ടെ. അത് അതെ അതെ എഴുതിക്കോളെ. ഓക്കെ.